വളരെ ചുരുക്കം കുറച്ച് വാക്കുകളിൽ നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാം. ഞാനിനി ആ, നിജുവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പോകുന്നില്ല, ഞാൻ തീരുമാനിച്ചു. കാരണം ആ, സൈറ ഇത്രയും സ്ട്രെസ്ഡ് ഔട്ട് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ഒരു സമാധാനവും എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്നില്ല. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അവൾ പറയുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിന്ന് മുന്നോട്ട് എങ്ങോട്ടേക്കും പോകുന്നില്ല. ഓക്കെ, ഇന്നലെ രാവിലെ ഞാൻ സ്റ്റുഡിയോയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഞാൻ കേൾക്കുന്നത് അവളും നിങ്ങളും കൂടെ തർക്കിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അഗൈൻ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അവള് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞു. കാരണം ബേസിക്കലി നിങ്ങളോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവള് ഇ- ഇടാനുള്ള ഇരുപത് ലക്ഷം എവിടെ എന്ന് പറയുമ്പോൾ നിങ്ങൾ വേറെ എന്താണ്ടോ പിണ്ണാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇനി അതിനെ പറ്റിയിട്ട് നമുക്ക് സംസാരിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്ന് മനസ്സിലായി. കാരണം it doesn't get inside your head, you are not ready to accept that. നിങ്ങൾ വേറെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി സൈറനെ വിളിച്ചിട്ട് ഈ രീതിയിലുള്ള സംസാരം ഉണ്ടായാൽ I will go against you know I will go against you. Saira will file a case against you. ഹറാസ്മെന്റിന് വേണ്ടിയിട്ട് ഒരു കേസ് നിങ്ങൾക്കെതിരെ അവളോട് കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, നിങ്ങൾ പറ നിങ്ങൾ സെയിം കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് നി- എന്ത് ഇന്നലെ എന്തോ പറഞ്ഞല്ലോ, എന്താ ഉയരെ വന്നപ്പോഴാണ് ഇ ആർ പി ആളുകൾ ആളുകൾ അറിഞ്ഞെന്നോ? അറോറ ഏത് പട്ടിക്കറിയാം? അറോറ ഒരു പട്ടിക്കും അറിയില്ല, ഇപ്പോഴും അറിയില്ല. മനസ്സിലായില്ലേ? അതൊക്കെ നിങ്ങൾ പറഞ്ഞതിനനുസരിച്ചാണ് ദുൽഖറോടൊക്കെ ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ട് ദുൽഖറൊക്കെ ഷെയർ ചെയ്തത് അറോറ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അതിന് അറോറ ഇപ്പോഴും ഒരു പട്ടിക്കും അറിയില്ല, ഉദയം അറിയാം, അറോറ ആർക്കും അറിയില്ല. അപ്പൊ അതുകൊണ്ട് അത് വിട്ടേക്ക്, അതല്ല ഇവിടെ ടോപ്പിക്. ഇനി എന്റെ ഭാര്യക്ക് നിങ്ങൾ തലവേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിജു, നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഓക്കെ, ഒരു രീതിയിലും ഞാൻ നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ല. നിനക്ക് എന്റെ സ്വഭാവം അറിയില്ല. ഞാൻ ഇടഞ്ഞാ ഞാൻ ഇടഞ്ഞതാ നിജു, അത് ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. കാരണം ഈ ഒരു സെൻസും ഇല്ലാത്ത കാര്യം ബാക്ക് ടു ബാക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് ഇത് ഞാൻ പിന്നെ ലിസൺ വൺസ് ഒന്നുമല്ല ഇടണേ. ഇത് ഞാൻ നീ ഇത് ഈ വോയിസ് നോട്ട് സേവ് ചെയ്ത് വെച്ചോ, നിനക്കിത് ആർക്കെങ്കിലും അയച്ചു കൊടുക്കണം, നീ അയച്ചു കൊടുത്തോ, എന്നാലും കുഴപ്പമില്ല. നിന്റെ ഭാഗത്ത് ഒരു സത്യവും ഇല്ല. ഇടാത്ത പൈസയുടെ കാര്യമാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇടാത്ത പൈസയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഒരു ഡോക്യുമെന്റേഷൻ ഇല്ല. ഇത്രയും കാ- എനി എനിക്കിനി നീ വോയിസ് നോട്ടോ റിപ്ലൈയോ ഒന്നും അയക്കണ്ട. ഞാനത് കേൾക്കാനും പോകുന്നില്ല, ഞാനത് കാണാനും പോകുന്നില്ല, എനിക്കതിനുള്ള താല്പര്യമില്ല. ഞാൻ വളരെ കാമായിട്ടാണ് പറയുന്നത്. ഇനി സൈറയോട് സൈറക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യം എന്തെങ്കിലും നിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ we are going to move legally. ആ പാവം നീ ഇൻവെസ്റ്റ് ചെയ്ത പൈസ എങ്ങനെയെങ്കിലും തിരിച്ച് ഈ the whole group പറഞ്ഞു അവളോട് ഇത് കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല എന്ന്. പക്ഷെ നിനക്ക് നീ ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരിച്ചു തരാൻ വേണ്ടിയിട്ട് അവൾ പെടാപ്പാട് പെടുമ്പോൾ ഇനി അവളുടെ തലയിൽ കയറി നിരങ്ങാൻ നോക്കിക്കഴിഞ്ഞാൽ എന്റെ പൊന്ന് നിജു, എനിക്ക് അറിഞ്ഞൂടാ ഞാൻ എന്താ ചെയ്യാൻ പോണത് കേട്ടോ.
ആ ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. കാരണം എൻ്റെ വീട്ടിലെ സമാധാനം എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നീ ഡെയിലി വിളിച്ചിട്ട്, ഡെയിലി ഇന്ന് ഇന്നലെ ഒക്കെ വിളിച്ച് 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 പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും പറഞ്ഞ് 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 എന്താണ് എന്തെങ്കിലും ഇപ്പം അവള് പറഞ്ഞു ഡോക്യുമെന്റ് ഇന്ന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു മെയിൽ അയക്ക്. നീ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ അത് തന്നെയല്ലേ ടൈപ്പ് ചെയ്ത് അയച്ചേക്കണം. അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? അതും ഇല്ല. നിന്റെ ഭാഗത്ത് എടാ ഞാൻ നിന്നോട് പറഞ്ഞു നിന്നെ കൊണ്ട് പറ്റുന്ന പോലെ മേടിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം ഇത്, തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇത്. നിന്നെ കൊണ്ട് പറ്റുന്നത് പോലെ നീ മേടിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ we are working for you. എങ്ങനെയെങ്കിലും അടുത്ത പ്രോജക്റ്റിലെങ്കിൽ അടുത്ത പ്രോജക്ട് എങ്ങനെയെങ്കിലും നിനക്ക് കുറച്ചെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ഭാര്യയ്ക്ക് ഇനി നീ തല എനിക്കിനി നിന്നെ കാണണ്ട, എനിക്കിനി നിന്റെ മുഖം കാണണ്ട, ഞാൻ നിന്റെ കൂടെ ഈ ജന്മത്തിൽ ഇനി വർക്ക് ചെയ്യാനും പോകുന്നില്ല, ഇ ആർ പിയും വർക്ക് ചെയ്യാൻ പോകുന്നില്ല. എന്റെ ഭാര്യ നിനക്ക് എന്തെങ്കിലും രീതിയിൽ ലോൺ എടുത്തിട്ടെങ്കിൽ ലോൺ എടുത്തിട്ട് നിനക്ക് കുറച്ച് പൈസ എങ്കിലും പൈസ കിട്ടട്ടെ എന്ന് വിചാരിക്കുമ്പോൾ നീ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന തലവേദന എന്ന് പറയുന്നത് ചില്ലറയൊന്നുമല്ല. അതുകൊണ്ട് ഈ പരിപാടി നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഈ പരിപാടി നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി സൈറ നിനക്ക് പൈസ തരുന്ന, ഞാൻ അവളോട് ഇപ്പോഴും ഞാൻ പറയും പൈസ കൊടുക്കണ്ട, കാരണം നിന്റെ സ്വഭാവം അതാണ്. നീ പറഞ്ഞ കാര്യം ഒരു രീതി, ഞാൻ നിന്നോട് പ്രൊഡക്ഷന്റെ കാര്യം ഒരു വെള്ളം ചോദിച്ചു കഴിഞ്ഞാൽ തരാൻ ആരും ഇല്ലാന്ന് പറഞ്ഞിട്ടും നീ ഏതോ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രയും ബുദ്ധിയില്ലാത്ത ഒരുത്തനാണ് നീ. ഞാൻ ഞാനില്ല വാട്സാപ്പ് ഗ്രൂപ്പിൽ. ഞാൻ വെള്ളം ആരോടാ ചോദിക്കണമെന്ന് ചോദിക്കുമ്പോൾ നീ ഏതോ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരുമ്പോൾ ഞാനില്ലാത്തൊരു ഗ്രൂപ്പ് എനിക്ക് കാണിച്ചു, അത്രയും വിവരദോഷിയാണ് നീ, അത്രയും വിവരമില്ലാത്ത ഒരുത്തനാണ് നീ.
Total thirty nine lakhs twenty seven thousand eight hundred ninety, അതായത് ഓൾമോസ്റ്റ് ഒരു
നാൽപ്പത് ലക്ഷത്തോളം.
ആ മുപ്പത്തൊമ്പത് ലക്ഷം രൂപയുടെ അടുത്ത് ടിക്കറ്റ് സെയിലുണ്ടായി.
ഓക്കെ,
പിന്നെ സ്പോൺഷിപ്പ് എന്നോട് പറഞ്ഞത് ക്യൂട്ടീസ് ഫിഫ്റ്റീൻ ലാക്സ് സ്പോൺഷിപ്പ് എന്നും ആൾറെഡി എന്നെ കമ്മിറ്റ് ചെയ്തിരുന്ന ഷോയ്ക്ക് മുന്നേ എന്നെ ഈ ഷോ ചെയ്യാൻ വേണ്ടി വിശ്വസിപ്പിച്ചിരുന്ന തേർട്ടി ഫൈവിൻ്റെ ലാക്സ് മിനിമം തേർട്ടി ഫൈവ് ലാക്സിൻ്റെ സ്പോൺഷിപ്പ് എമൗണ്ട് അവർക്കായെന്നാണ് പറഞ്ഞാണ് എന്നെ കൊണ്ട് പ്രൊഡക്ഷൻ ചെയ്യിപ്പിക്കുന്നത്. അതുവരെ എൻ്റെ വാട്സപ്പ് ചാറ്റിലുണ്ട്. അതിനുശേഷം എന്നോട് പിന്നീട് പറഞ്ഞിരുന്നത് twenty five lakhs sponsorship amount എന്ന് പറഞ്ഞു. ഫിഫ്റ്റി ലാക്സ് ക്യൂട്ടീസും ടെൻ ലാക്സ് കോറലും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ കണക്കനുസരിച്ച് ഏകദേശം ഒരു മിനിമം ഒരു fifty five lakhs revenue G S T എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അപ്പം fifty five lakhs twenty five lakhs ഇവരുടെ കോസ്റ്റാണ്.
അവരുടെ കോസ്റ്റാണ്.
പക്ഷേ ട്വൻറ്റി ഫൈവ് ലാക്സ് ആയിരുന്നു, അതും വന്നിട്ടില്ല. അപ്പോൾ ആൾറെഡി ഇത് കഴിഞ്ഞു. ഫെബ്രുവരി സി ആറാം തീയതി എന്നോട് പറയുന്നു, ഫസ്റ്റ് ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു, നിജു നിൻ്റെ കൊട്ടേഷൻ മീൻസ് നിനക്ക് ചിലവായ കാശ് എനിക്ക് അയച്ചേക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വിളിച്ചു ചോദിക്കുക, നിജു നിനക്ക് ഞാൻ എന്ത് പേയ്മെൻറ്റാണ് പൈസ തരണ്ടുള്ളത്? സീരിയസ്ലി ഞാൻ മൈൻഡ് ഔട്ടായിപ്പോയി.
കാരണം അതെ, കാരണം ഒരു ഷോ ചെയ്തു, ഇത്ര സക്സസ് ആയി, ഇത്ര റവന്യൂ വന്നു, അത് ടോട്ടലി ഷോ സക്സസ് ആണ് ഫിനാൻഷ്യലിയും അല്ലാതെ ഇത്രയും സക്സസ് ആയൊരു ഷോ.
ഷോക്കായി പോയിട്ടുണ്ടാവും.
ഇപ്പോൾ എൻ്റെ അടുത്ത് ഷാനിക്ക അയച്ച വോയിസിന് ഇവിടെ ഇൻസ്റ്റഗ്രാമിൽ മൊത്തം നമ്മളാടാ, ഇതിനെല്ലാം ക്രെഡിറ്റ് നീയാണ്, ഇപ്പം എ ആർ റഹ്മാൻ കഴിഞ്ഞിട്ട് ഇതേപോലെ ഷോ കണ്ടിട്ടില്ല. നിൽക്കുന്നൊരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും ഇതായിട്ട് നിന്നിട്ട് ഞാൻ പേയ്മെൻറ്റ് ചോദിച്ചതിന് ശേഷം നേരെ ഇതെല്ലാം മാറുന്ന രീതിയിലാണ് പിന്നെ എന്നോട് ബിഹേവ് ചെയ്തത്. ഫസ്റ്റ് എന്നെ ഇത്തയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നിനക്ക് ഞാൻ ഏത് പേയ്മെൻറ്റാണ് തരണുള്ളത്, നീ ഇൻവെസ്റ്റ് ചെയ്ത പൈസയ്ക്ക് നിനക്ക് പ്രൊമോഷൻ കിട്ടും. പ്രൊമോഷൻ എൻ്റെ അടുത്ത് പറഞ്ഞത് ഫസ്റ്റ് ദുൽഖർ സൽമാൻ ഷെയർ ചെയ്തു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സി, ഞാൻ ഒരിക്കലും ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടല്ല ഈ ഷോ ചെയ്തത്. ഞാൻ ഷോയ്ക്ക് മുന്നേ തന്നെ എൻ്റെ കോസ്റ്റ് എന്താണെന്ന്, total production cost, production cost എന്ന് പറയുമ്പോൾ അവിടെ സൗണ്ട് ഉണ്ട്, ലൈറ്റ് ഉണ്ട്, എൽ ഇ ഡി ഉണ്ട്, പ്ലാറ്റ്ഫോം ഉണ്ട്, ഗ്രൗണ്ടിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ട് റെൻ്റ് ഉണ്ട്, ബൗൺസേഴ്സ് ഉണ്ട്, പെർമിഷൻസ് ഉണ്ട്. പെർമിഷൻസ് തന്നെ എൻ്റെ അക്കൗണ്ടിൽ വരാത്ത ടിക്കറ്റ് സെയിൽ, ടിക്കറ്റ് ടിക്കറ്റ് സെയിലിൻ്റെ ഒരു എമൗണ്ട് പോലും എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. എന്നിട്ട് പോലും എന്നെ കൊണ്ട് എൻ്റെ അക്കൗണ്ടിൽ വരാത്ത എമൗണ്ടിന് എന്നെ കൊണ്ട് എൻ്റർടൈൻമെൻറ്റ് ടാക്സ് അടപ്പിച്ചു. ഫുൾ പ്ലാൻഡ് ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
രണ്ട് ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഷാൻ റഹ്മാൻ ലിജിൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ പറ്റിച്ചു എന്നുള്ളൊരു കാര്യം ആ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അറിയാത്തവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ ഫുള്ള് കണ്ടു കാണാൻ ഏകദേശം മനസ്സിലായി കാണും. ഇല്ലെങ്കിൽ ഞാൻ പറയുന്നൊരു കാര്യമാണ്, ഈ ഒരു ഷാൻ റഹ്മാനൊക്കെ ചേർന്നിട്ട് എന്ത് ഉയരെ എന്ന് പറഞ്ഞൊരു കോൺസേർട്ട് കൊച്ചിയിൽ ഭയങ്കരമായിട്ട് നടത്തുകയുണ്ടായി. അതിൻ്റെ എല്ലാം പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നോക്കിയ വ്യക്തി ഈ ഒരു പുള്ളിക്കാരനായിരുന്നു. ഈ ഒരു പുള്ളിക്കാരന് പൈസ അതെല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടായിരുന്നു അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. പക്ഷേ അത് എഗ്രിമെൻറ്റോ കാര്യങ്ങളോ ഒന്നും എഴുതിയിട്ടില്ല. കാരണം ഷാൻ റഹ്മാനെ പോലെ ഒരു വലിയ ആൾ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേന് കൊടുക്കാം. ബുക്ക് my ഷോയിലൊക്കെ എന്താ ടിക്കറ്റെല്ലാം ആ ഒരു മൊത്തം ഫില്ലായിട്ടുണ്ട്. അതായത് ടിക്കറ്റെല്ലാം വിറ്റ് പോയിട്ടുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് വരുമ്പോഴത്തേനും നിങ്ങൾക്ക് ചിലവായ ക്യാഷ് അതേ കണക്ക് തരാമെന്നാണ് ഷാൻ റഹ്മാൻ പറഞ്ഞത്. അതെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ എഗ്രിമെൻ്റൊന്നും വെക്കാതെ എന്ത് ചെയ്യുന്ന ആ ഒരു കോൺസേർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുന്നു, പ്രൊഡക്ഷൻ എല്ലാം ചെയ്യുന്നു. ഈ ഒരു പുള്ളിക്കാരനാണ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ എല്ലാം ഇട്ട് ആ കോൺസേർട്ടൊക്കെ നടത്തിയത്. ആൾക്കാർ ഗസ്റ്റുകൾ വരുന്നതും അതായത് ഈ പാടാൻ വരുന്ന ആൾക്കാരും അവരെ ചിലവ്, അവർ ഓട്ടോ താമസിക്കുന്നതിൻ്റെ അതും ട്രാവൽ അലവൻസോ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരനാണ് നോക്കിയത്. അവസാനം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ്റെ എന്താ പറയുക ആ ഒരു ഷോ തന്നെ ഉയരെന്ന് പറഞ്ഞ ഷോ ഭയങ്കര ഹിറ്റായിരുന്നു. ആ ഒരു ഹിറ്റായതിന് ശേഷം പിന്നെ പൈസ ചോദിച്ച സമയത്താണ് പുള്ളിക്കാരൻ പറയുന്നത് ഈ ഒരു ഉയരയുടെ ഷോ ചെയ്ത സമയത്ത് ഇത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ദുൽഖറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങളുടെ കമ്പനിയുടെ പേര് ദുൽഖർ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് തന്നെ വലിയ കാര്യമല്ലേ എന്ന് ചോദിച്ചു എന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പൈസ തരാൻ പറഞ്ഞപ്പോഴത്തേന് പൈസയൊന്നുമില്ല, നിങ്ങൾക്കിത് ഈ ഒരു കമ്പനിക്ക് വലിയ പ്രൊമോഷനാണ്, ഇത്രയും വലിയ പ്രൊമോഷനൊന്നും കിട്ടത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ തനിക്ക് ഈ ഒരു ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ ലാഭം വേണമെന്ന് പറയുന്നത്, മുടക്കിയ പൈസയെങ്കിലും തിരിച്ച് കിട്ടണം എന്നുള്ളൊരു ആവശ്യത്തിന് വേണ്ടിയാണ് ഈ ഒരു ലിജിൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഇതെല്ലാം ചെയ്തത്, അല്ലാതെ പ്രൊമോഷനോ കാര്യങ്ങൾക്കോ വേണ്ടിയൊന്നുമല്ല എന്നാണ് ഈ ഒരു പുള്ളിക്കാരൻ പറയുന്നത്. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ, അതായത് അദ്ദേഹത്തിൻ്റെ ഫുൾ ഒരു ഇൻ്റർവ്യൂ ഇപ്പം പുതിയതായിട്ട് ഒരു ചാനലിൽ വന്നിട്ടുണ്ട്. പബ്ലിക് കേരള എന്ന് പറഞ്ഞൊരു ചാനലിനകത്ത് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ വീഡിയോ ഉണ്ടെങ്കിൽ അദ്ദേഹം പറയുന്ന ഫുൾ ഡീറ്റെയിൽസ് അതിനകത്ത് പോയി കാണാവുന്നതാണ്.
ഇതൊക്കെ കാണുമ്പോഴത്തേനാണ് നമ്മളൊക്കെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ആൾക്കാർ എന്തുമാത്രം തരം താഴ്ന്നവരാണെന്നൊക്കെ മനസ്സിലാവുന്നത്. പക്ഷേ ഫുള്ളായിട്ട് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഷാൻ റഹ്മാൻ ഇതിൻ്റെ ബാക്കി പറഞ്ഞാൽ മാത്രമേ ഇത് എന്തുമാത്രം സത്യമെന്ന് പറയാൻ പറ്റില്ല. ബട്ട് ബട്ട് എന്നിരുന്നാൽ പോലും ഇത് റിയൽ ആണെങ്കിൽ, ഇങ്ങനത്തെയൊക്കെ ആണെങ്കിൽ എന്തുമാത്രം കാണിക്കുന്നത്. കാരണം ഈ ഒരു ഷാൻ റഹ്മാനെയൊക്കെ കുറേയധികം കുട്ടികളൊക്കെ ഇൻസ്പയർ ആയിട്ട് കാണുന്നുണ്ട്. അവരെയൊക്കെ എന്താ പറയുക എന്താ പറയുക പറ്റിക്കുന്ന രീതിയിലാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ കാണിച്ചത്. അങ്ങനെ യഥാർത്ഥത്തിൽ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ച് മൊത്തമായിട്ട് അറിയണമെങ്കിൽ ഈ ഷാൻ റഹ്മാൻ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. ഒരു സൈഡാണ് നമ്മൾ കേട്ടത്. ഇത് വെച്ച് ഏകദേശം മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ എത്തിച്ചത്. ബട്ട് ഫുള്ളായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ടോ എന്നറിയണമെങ്കിൽ എന്ത് ചെയ്യണം, അദ്ദേഹം കൂടെ ഇതിന് എന്തെങ്കിലും റിപ്ലൈ തന്നാൽ മാത്രമേ, രണ്ട് ഭാഗത്തുനിന്നും കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഷാൻ റഹ്മാൻ ഉടനെ തന്നെ പ്രതികരിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെന്താണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, bye.